എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ശ്രീമതി സുഭദ്ര ദേവി അമ്മ ടീച്ചറാണ്. teacher പ്രഥമ അധ്യാപികയായി റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. ഒരു നല്ല കർഷകയാണ്. കർഷക കുടുംബത്തിലെ അംഗമാണ്. കുണ്ടറ അമ്പിപ്പൊയ്കയിലാണ് സ്വദേശം. ഇപ്പോൾ രാമകുളങ്ങരയിൽ താമസിക്കുന്നു. അപ്പോൾ ടീച്ചറിനോട് നമുക്കിനി കൂടുതൽ കാര്യം, അധ്യാപികയായിരുന്ന കാലഘട്ടം, കൃഷിയെക്കുറിച്ചുള്ള കാര്യം, അതിനെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നു, അത് മറ്റുള്ളവരിലേക്ക് എങ്ങനെ എത്തിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ടീച്ചറിനോട് ചോദിക്കാം. ടീച്ചറിനെ പരിപാടിയിൽ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം teacher.
നമസ്കാരം.
teacher, ഇപ്പോൾ ഞാൻ പ്രഥമ അധ്യാപികയായിരുന്നു, HM ആയിരുന്നു അല്ലേ? എനിക്ക് ഒന്ന് ചവറ സ്കൂളിലായിരുന്നു അല്ലേ?
ചോള തെക്കുംഭാഗം ഗവൺമെൻറ്.
തെക്കുംഭാഗം സ്കൂളിലായിരുന്നു. എത്ര വർഷമായിരുന്നു ടീച്ചറെ സർവീസ് ഉണ്ടായിരുന്നേ?
മൊത്തം 33 വർഷത്തെ സർവീസുണ്ട്.
സർവീസ് ഉണ്ടായിരുന്നു.
ആദ്യം UP സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് ഹൈസ്കൂളിൽ ഒരു വർഷമേ വർക്ക് ചെയ്തുള്ളൂ. അപ്പോഴത്തേക്ക് UP സ്കൂളിൽ HM ആയിട്ട് പ്രൊമോഷൻ കിട്ടി. അങ്ങനെ UP school, അങ്ങനെ HM 7 വർഷം, 8 വർഷം.
എത്ര വർഷം HM ആയിട്ടുണ്ടായിരുന്നു? 8 വർഷം. ഏതൊക്കെ സ്കൂളിൽ ഇരുന്നിട്ടുണ്ട് HM?
ഒന്ന് Karimpaloor LPSലാണ് ആദ്യമായിട്ട് HM ആയിട്ട് കിട്ടിയത്. അവിടെ ഒരു വർഷം. അത് കഴിഞ്ഞ് ചവറ തെക്കും ഭാഗം ഗവൺമെൻറ് UP സ്കൂളിൽ 7 വർഷം.
ഓക്കെ. ടീച്ചറെ, ഈ ഞാൻ പറഞ്ഞു കർഷക കുടുംബം ആയിരുന്നു അല്ലേ?
ആ, അതെ.
എങ്ങനെയായിരുന്നു? അച്ഛൻ ഒരു നല്ല കർഷകനായിരുന്നു, അധ്യാപകനുമായിരുന്നു.
ആ, അച്ഛൻ അധ്യാപകനായിരുന്നു.
അതെ.
പക്ഷേ എന്നാലും വീട്ടിലെ കൃഷിപ്പണികളെല്ലാം ഞങ്ങൾ കുടുംബമായിരുന്നു ചെയ്യുന്നത്. അച്ഛനും അമ്മയും ഞങ്ങൾ മക്കൾ 5 പേര്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെയാണ് എല്ലാ കൃഷികളും ചെയ്തുകൊണ്ടിരുന്നത്.
പാടമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
പാടമുണ്ടായിരുന്നു.
എങ്ങനെയായിരുന്നു അന്നത്തെ ഒരു കൃഷി രീതി എന്ന് പറയുന്നത്?
അന്നത്തെ കൃഷി രീതി എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ രാസവളങ്ങളൊന്നുമില്ല. അന്ന് നല്ല ചാണകം, പശുവുണ്ട് വീട്ടിൽ, 4-5 പശുക്കളുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ അതിൻ്റെ ചാണകം ഉണക്കിയാണ് നമ്മൾ കൂടുതലും കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ കൂടുതൽ നമ്മൾ പച്ചക്കറിയൊന്നും വാങ്ങിക്കത്തേ ഇല്ലായിരുന്നു.
ആ ഹാ ഹാ ഹാ.
മരച്ചീനി ആയാലും അതുപോലെ തന്നെ നെല്ല്, പിന്നെ എല്ലാ പച്ചക്കറികളും കൃഷി ചെയ്യുമായിരുന്നു.
ഉം, ഉം.
ഇന്നത്തെ പോലെ എല്ലാ വിഭാഗമൊന്നുമില്ല.
കൃഷി ചെയ്യും. ആ ഹാ.
നാടൻ പച്ചക്കറികൾ അന്ന് പടവലം, പാവൽ, പയറ്, അങ്ങനെയൊക്കെയുള്ള പച്ചമുളക്, വഴുതന അതൊക്കെ ഉണ്ടായിരുന്നു.
ഉം, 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 ഉം. ഇത് എല്ലാം വീട്ടാവശ്യം കഴിഞ്ഞ് ബാക്കി വിൽക്കും?
ഇല്ല, അന്നൊന്നും വിൽക്കാനൊന്നും കാണത്തില്ല.
ഇല്ല. ആഹാ.
ഇന്നത്തെ പോലെ അങ്ങ് ഹോൾസെയിലായിട്ടൊന്നും കൃഷി ചെയ്യത്തില്ല. നമുക്ക് ആവശ്യമുള്ള ഓരോ അവസരത്തിൽ ഓരോ പച്ചക്കറികൾ കൃഷി ചെയ്യുമായിരുന്നു.
ആവശ്യം. ആ. അപ്പം പ്രധാനമായിട്ടും ചാണകമല്ലാതെ പിന്നെ എന്തൊക്കെ വളം ഉപയോഗിക്കാറൊക്കെ
ചാണകം അന്ന് പിന്നെ കൂടുതലായിട്ട് കപ്പലണ്ടി പിണ്ണാക്കോ അങ്ങനെയൊക്കെ ഉപയോഗിക്കത്തേ ഉള്ളൂ. പിന്നെ ചാരമാണ് ഉപയോഗിച്ചോണ്ടിരുന്നത്.
ഉപയോഗിക്കുന്നത്? ആഹാ ആഹാ.
അന്ന് ചാരം ഉണ്ടല്ലോ, ഇപ്പൊ ചാരം ഇല്ലല്ലേ.
ഇത് എങ്ങനെ teacher, അപ്പൊ ഈ പഠിത്തവും ജോലിയും പിന്നെ ഈ കൃഷിയൊക്കെ ആയിട്ട് അന്ന് ആ കാലഘട്ടത്തിൽ കൊണ്ടുപോരുന്ന?
ആ ആ അന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുപോലെ ട്യൂഷനൊന്നുമില്ല.
ആ.
ഇതിപ്പം വെളുപ്പാങ്കാലത്തെ കുട്ടികൾ ട്യൂഷന് പോവില്ലേ, പിന്നെ അവരെ കിട്ടത്തില്ലല്ലോ.
അതെ. ആ.
പിന്നെ സ്കൂളിൽ പോകും, പിന്നെ തിരിച്ചു വന്നും ട്യൂഷൻ, അതും കഴിഞ്ഞ് രാത്രിയാവും.
ഉം, ഉം,
അപ്പോൾ അവർക്ക് കൃഷിക്ക് സമയമില്ല. പക്ഷെ മറ്റേത് അങ്ങനല്ല.
ഉം,
ട്യൂഷൻ ഇല്ലാത്ത ആ കാലത്ത് സ്കൂളിൽ പഠിപ്പിക്കുന്നത് പിന്നെ ഒന്ന് ആവർത്തിക്കുകയോ ഹോംവർക്ക് എഴുതിയോ ചെയ്താൽ മതി.
ഉം.
അപ്പോൾ ഇഷ്ടം പോലെ മറ്റു കാര്യങ്ങൾക്ക് കുടുംബമായിട്ട് സഹകരിക്കാനും സംസാരിക്കാനും അതുപോലെ തന്നെ കൃഷിപ്പണികളിൽ അവരെ സഹായിക്കാൻ നമ്മുടെ ഒരു ഡ്യൂട്ടിയായിട്ടന്ന് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഓക്കെ. teacher, അത് കഴിഞ്ഞപ്പോ ഒരു ടീച്ചറായി ജോലി കിട്ടി. പിന്നെയും കൃഷിയിലേക്ക് അല്ല അതിനൊരു താല്പര്യം എന്തായിരുന്നു? വീണ്ടും അത് തുടരണം എന്നൊക്കെ ഉള്ളത്?
എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് മലപ്പുറം ജില്ലയിലായിരുന്നു.
ഉം.
അന്നൊന്നും വലിയ കൃഷിയുടെ കാര്യങ്ങളൊന്നുമില്ല.
ഉം.
അന്ന് നമ്മൾ കൂടുതലായിട്ടൊന്നും ഈ കൃഷിക്ക്, സ്കൂളിലെ കൃഷിക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിരുന്നില്ല. എല്ലാവർക്കും സ്ഥലമുണ്ടല്ലോ, അപ്പോൾ വീട്ടിൽ കൃഷി ചെയ്യും.
ഉം.
അതേസമയം പിന്നെ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കിട്ടി. 86 മുതലാണ് ഞാൻ കൊല്ലം ജില്ലയിലെ, എൻ്റെ ജില്ലയിലെ എനിക്ക് PSC കിട്ടി വന്നത്, പുതിയ PSC കിട്ടി വന്നായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരു വർഷം പരവൂര് മണിയംകുളം സ്കൂളിലായിരുന്നു. അന്നേരം അവിടെ കൃഷിക്ക് സാധ്യതകളൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ വള്ളിക്കീഴ് സ്കൂളിലെത്തി.
ഉം.
വള്ളിക്കീഴ് സ്കൂളിലെന്ന് പറഞ്ഞാൽ നല്ല അന്തരീക്ഷവും, അപ്പോൾ ഞങ്ങൾ താമസവും കൊല്ലത്തേക്ക് മാറ്റി.
മാറ്റി.
മറ്റേത് മുഖത്തലായിരുന്നു കല്യാണം കഴിച്ചത്, അവിടെ ആയിരുന്നു.
ആഹാ. ശരി. ഉം.
അവിടെയും കൃഷിയുണ്ട്, കൃഷിക്കാരാണ് കൂടുതലും.
ഉം. ഉം.
അപ്പോൾ പിന്നെ സ്കൂളിൽ വന്നു കഴിഞ്ഞപ്പോൾ സ്കൂളിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ആദ്യം വാഴയൊക്കെ നട്ട് പിന്നെ പച്ചക്കറി കൃഷി ചെയ്യാൻ തുടങ്ങി.
ഉം.
നേരത്തെ അടുത്തുനിന്ന് നടന്നു പോയാൽ മതി.
ഉം.
അപ്പം നേരത്തെ സ്കൂളിൽ എത്തുന്നതുകൊണ്ട് കുട്ടികളെയും നേരത്തെ വരുന്ന കുട്ടികളെയും ഇതിനകത്ത് ഉൾപ്പെടുത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം.
അവിടെ ലവ് ഗ്രീൻ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു.
ഓഹോ.
അതിൻ്റെ ഫലമായിട്ട് ഒരു പിന്നെ
സ്കൂളിലാണോ teacher? സ്കൂളിൽ തന്നെ?
വാട്ടർ അതോറിറ്റിയുടെ ഭാഗമായിട്ട് ഒരു പമ്പ് സെറ്റും എല്ലാം കിട്ടി.
ഉം. ആ. ആഹാ. ആ.
അതാണ് കുറേ കൂടെ പ്രോത്സാഹനമായത്.
ആഹാ.
ഒരുപാട് കുട്ടികളുള്ള സ്കൂളാണ് വള്ളിക്കീഴ് സ്കൂള്.
അതെ.
അപ്പോൾ ഉള്ള സ്ഥലത്ത് ഞങ്ങൾ കൃഷി ചെയ്യാൻ തുടങ്ങി.
ഉം.
അതിന് സഹകരിച്ചപ്പം വാഴക്കൊലയും ഒക്കെ അത് കുട്ടികൾക്കും മറ്റധ്യാപകർക്കുമായിട്ട് കൊടുക്കുമായിരുന്നു.
ഉം. കൊടുക്കുക.
വിൽക്കാൻ ഒന്നുമില്ല.
ആ, അവരുടെ ആവശ്യങ്ങൾക്ക് തന്നെ എടുക്കാം. ആ.
പിന്നെ നല്ലൊരു പൂന്തോട്ടമുള്ള സ്കൂളായിരുന്നു വള്ളിക്കീഴ് സ്കൂൾ.
ഉം. ഉം.
ഒരു ഇബ്രാഹിംകുട്ടി സാറുണ്ടായിരുന്നു, സാറായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ ഈ പച്ചക്കറി കൃഷിയും കൂടെ ചെയ്യുകയും കുട്ടികൾക്ക് അതിലെല്ലാം താല്പര്യം ഉണ്ടാവുകയും ചെയ്തു.
ഉം. ഇത് മറ്റു പലർക്കും മാതൃകയായി അല്ലേ? സ്കൂളുകളിൽ
കുട്ടികൾക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിൻ്റെ ചാർജ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ കുട്ടികൾ എന്നോടൊപ്പം നിൽക്കാനുണ്ടായിരുന്നു.
സഹകരിക്കും. അതെ അതെ. അല്ല, എനിക്ക് തോന്നുന്നു പല സ്കൂളുകളിലും ഇത് ചെയ്യാൻ തന്നെ ഒരു പ്രോത്സാഹനമാവുന്ന കാര്യമായിരുന്നു teacher സ്കൂളിലേക്ക് കൂടി ഒരു പച്ചക്കറിത്തോട്ടം അല്ലേ ഉണ്ടാക്കുക എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങനെ ആ ആ അവിടെ 18 വർഷം ജോലി ചെയ്തതിന് ശേഷമാണ് എനിക്ക് ഹൈസ്കൂളിൽ കിട്ടിയത്. അത് പെരുന്നാട് HS-ലായിരുന്നു.
ഉം. ഉം.
അവിടെ ഒഴിഞ്ഞ് ഇഷ്ടം പോലെ സ്ഥലമുണ്ടായിരുന്നു.
ആഹാ.
ഹൈസ്കൂൾ മാത്രമുള്ള സ്കൂള്, ഹയർ സെക്കൻഡറി അങ്ങോട്ട് തുടങ്ങുന്നേ ഉള്ളൂ.
ആഹാ.
അവിടെ എല്ലാ പച്ചക്കറികളും ഞാൻ കൃഷി ചെയ്യുകയും ചെടികൾ നട്ടുപിടിപ്പിക്കുകയും കുട്ടികൾ എന്നോടൊപ്പം, ഞാൻ ബയോളജി ടീച്ചറാണ്,
ഉം. ഉം. ഉം.
എൻ്റെ വിഷയം ഹൈസ്കൂളിലായപ്പോഴാണ് എൻ്റെ വിഷയം മാത്രമായിട്ട് പഠിപ്പിക്കാൻ തുടങ്ങി.
ആ. ആ.
അപ്പോൾ ബയോളജി ആകുമ്പോൾ കുട്ടികൾക്ക് ബോട്ടണി സുവോളജി അതിനകത്ത് വരുമല്ലോ.
ഉം.
അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് അവരെ ഇതിനകത്ത് പങ്കെടുപ്പിക്കാൻ സാധിച്ചു. പിന്നെ എനിക്ക് പിന്നെ LP സ്കൂളിലോട്ട് പ്രൊമോഷൻ കിട്ടി.
ഉം.
അത് കരിമ്പാലൂരായിരുന്നു. അവിടെയും സ്ഥലമുണ്ട്. അവിടെയും ഉള്ള സ്ഥലത്ത് കൃഷി ചെയ്യാൻ തുടങ്ങി.
ആ.
അത് കൊച്ചു കുട്ടികളാണ്, LP സ്കൂളായിരുന്നു.
ഉം.
അത് കഴിഞ്ഞാണ് തെക്കും ഭാഗത്ത് എത്തിയത്.
ഉം.
തെക്കും ഭാഗം എന്ന് പറയുമ്പോൾ അവിടെ ഒരു UP സ്കൂളാണെങ്കിൽ ഒരു ഹൈസ്കൂളിൻ്റെ എല്ലാ സാധ്യതകളും ഉള്ള ഇഷ്ടം പോലെ സ്ഥലവും ഇഷ്ടം പോലെ കുട്ടികളും ഉള്ള ഒരു സ്കൂളായിരുന്നു.
ഉം.
അവിടാണ് യഥാർത്ഥത്തിൽ കൃഷി കൂടുതലായിട്ട് എനിക്ക് വ്യാപിപ്പിക്കാൻ സാധിച്ചത്.
ആ. സാധിച്ചത്. ഓക്കെ.
കുട്ടികളുമായിട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ.
നെല്ല് വരെ കൃഷി ചെയ്തു.
ആഹാ.
നെല്ല് തറയിൽ ആദ്യം കൃഷി ചെയ്തു. അപ്പോൾ അത് ശരിയായില്ല. പിന്നെ അത് ഞങ്ങൾ ചട്ടിയിൽ ദ്വാരം അടച്ചിട്ട് ചട്ടിക്കകത്ത് നെല്ല് കൃഷി ചെയ്ത് അവരെ കാണിക്കാനും എല്ലാത്തിനും ഉള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നു.
ഉണ്ടായി. ഓക്കെ. ചട്ടിയില് നെൽകൃഷി അല്ലേ? ഓക്കെ.
മൺചട്ടിയിൽ.
മൺചട്ടിയില്. ടീച്ചർ അത് കഴിഞ്ഞപ്പോ വീട്ടിലും കൃഷി എത്ര എങ്ങനെ ചെയ്യുന്നത് അവിടെ?
വീട്ടിൽ കൃഷിയുണ്ട്. വീട്ടിലെന്ന് പറഞ്ഞാൽ ടെറസിൽ ആണ് ആദ്യമായിട്ട് കൃഷി ചെയ്തത്.
ഉം. <chuckles> ആ.
അപ്പോൾ ആദ്യം കോവലായിരുന്നു.
ആ.
പിന്നെ അത് കോവൽ നമ്മൾ കൃഷി ചെയ്തപ്പോൾ അധികം വന്ന ഒരിക്കൽ പറിച്ചെടുത്തപ്പോൾ ഒരു 7 കിലോ കോവയ്ക്ക ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ അത് ചന്തയിൽ കൊണ്ടു ചെന്നപ്പോൾ അതാരും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നില്ല.
ആഹാ.
പക്ഷെ നമ്മൾ ആഴ്ച തോറും 100 രൂപ 200 രൂപയുടെ പച്ചക്കറി വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്.
ആ. അതെ അതെ.
പക്ഷെ ഈ കോവയ്ക്ക വിൽക്കാതായപ്പം എനിക്കൊരു വാശിയായി, ഇനിയും നമ്മുടെ സാധനം വാങ്ങിക്കാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ കൃഷി ചെയ്ത് കുറേ പച്ചക്കറി ഉണ്ടാക്കുക.
ആ.
അങ്ങനെ വാശിയോട് കൂടിയാണ് ഞാൻ ടെറസിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ തുടങ്ങിയത്.
ആ.
അതൊരു വലിയ വിജയമായിരുന്നു.
ആഹാ.
അപ്പോൾ ചീരയൊക്കെ ഇഷ്ടം പോലെ കൃഷി ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാൻ കൂട്ടുകാർക്കൊക്കെ കൊടുക്കും, വിൽക്കാറൊന്നുമില്ലായിരുന്നു.
ആ.
എല്ലാം കൂട്ടുകാർക്കും അയലത്തുകാർക്കും ബന്ധുക്കളും ഒക്കെ വരുമ്പം പച്ചക്കറിയാണ് കൊടുക്കുന്നത്.
കൊടുത്തുവിടുന്നത്.
അങ്ങനെ നല്ല രീതിയിൽ ഇന്നും അത് തുടരുന്നു.
<chuckles> ചായയും പലഹാരത്തിനൊപ്പം സമ്മാനമായി കൊടുത്തുവിടും പച്ചക്കറി അല്ലേ?
അങ്ങനെ കൃഷിക്ക് പല അവാർഡുകളും കിട്ടിയിട്ടുണ്ട്.
ആ. എന്തൊക്കെയാ ടീച്ചറെ അത്? എന്തൊക്കെ അവാർഡാ?
നമ്മൾ കൃഷിഭവനിൽ നിന്ന് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ആ. ഉം ഉം.
പിന്നെ നമ്മൾ പഞ്ചായത്ത് തലത്തിൽ, അതുപോലെ തന്നെ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കൂടുതൽ.
പഞ്ചായത്ത് തലത്തിൽ.
പിന്നെ ഒരിക്കൽ അതിപ്പോൾ ഒരു 10-20 വർഷത്തോളമായി പിന്നെ ഒരു കടപ്പാക്കടയുള്ള ഒരു ഗ്രൂപ്പുകൾ ഇത്
ആ. ആ. 20 വർഷം. ഉം. ആ. ടീച്ചർ അത് ഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞപ്പോ ടീച്ചർ എനിക്ക് തോന്നുന്നു ഈ ഒരു ഇതിനൊരു ഗ്രൂപ്പ് അല്ലേ?
ഉണ്ട് കൃഷിയുടെ ഗ്രൂപ്പുണ്ട്.
കൃഷിയുടെ ഒരു ഗ്രൂപ്പ്. അത് വനിതകളെ വെച്ചിട്ടാണോ എങ്ങനെ?
വനിതകളുമുണ്ട്, അല്ലാത്തവരുമുണ്ട്, പ്രായമുള്ള ആളുകൾ ഞങ്ങളുടെ പരിസരത്തുള്ള.
അല്ലാത്തവരുണ്ട്. പ്രായമുള്ള ആളുകളെ ചേർത്തൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എങ്ങനെ പോകുന്നു അതിപ്പം?
അത് കൃഷി ശക്തികുളങ്ങര കൃഷിഭവൻ്റെ ആഭിമുഖ്യത്തിലെ പല ഗ്രൂപ്പുകളുണ്ട്.
ആഹാ.
ഞങ്ങളുടെ പിന്നെ ഹരിത സമൃദ്ധി എന്നാണ് അതിൻ്റെ പേര്.
ആ. ഓ, ആ ഗ്രൂപ്പിന്റെ.
അങ്ങനെ ആ ഗ്രൂപ്പിൽ അപ്പോൾ കൃഷിയോട് പച്ചക്കറി കൃഷിയോടൊപ്പം തന്നെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ 12 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
ആ. ആ.
മറ്റൊരു അതിൻ്റെ അടുത്തൊരു വീട്ടുകാരുടെ സ്ഥലത്തും കൂടെ കൃഷി ചെയ്യുന്നുണ്ട്.
ഉം.
ഒരു 20 സെന്റ് സ്ഥലത്ത്.
ഉം.
അതിലൊരു മഴമറയുണ്ട്.
ആ.
അത് ഈ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഉം.
പിന്നെ അത്യാവശ്യം അവിടെ ഇല്ലാത്ത സമയത്ത് നമ്മൾ വേറെ പിന്നെ മേടേമുക്കെന്ന് പറയും, അവിടെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന വലിയ വിപുലമായൊരു രീതിയുണ്ട്, ഒരു സംവിധാനമുണ്ട്.
ആ. ഉം. ആ. ആ. ഉം.
അവിടുന്ന് തൈകൾ വാങ്ങിക്കാറുണ്ട്.
ഉം.
അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നു.
ഉം.
പിന്നെ പഞ്ചഗവ്യം ഞങ്ങളുടെ ഗ്രൂപ്പാണ് ഉണ്ടാക്കുന്നത്. ശക്തികുളങ്ങര കൃഷിഭവനിലേക്ക് പഞ്ചഗവ്യം കൊടുക്കുന്നത് ഞങ്ങളുടെ ഗ്രൂപ്പാണ്.
ആ. പഞ്ചഗവ്യം. ആ, അതെന്താണ് ഈ പഞ്ചഗവ്യം എന്ന് പറയുന്നത്?
പഞ്ചഗവ്യം എന്ന് പറയുന്ന പശുവിൽ നിന്ന് കിട്ടുന്ന 5 സാധനങ്ങൾ: നെയ്യ്, പാല്, തൈര്, അതുപോലെ തന്നെ ചാണകം, ഗോമൂത്രം.
ആ. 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 ഉം.
ഇത് അഞ്ച് കൂടാതെ പാളയംകോടൻ പഴം, ശർക്കര, അതുപോലെ തന്നെ കരിക്കും വെള്ളം.
5 സാധനം. ഉം. ആ. ആ. ഓ.
ഇതെല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന ഒരു നല്ലൊരു വളക്കൂട്ടാണ്.
ആ. വളക്കൂട്ടാണ്. ആ, ഓക്കെ ഓക്കെ. അപ്പൊ അതായത് ഇതെല്ലാ ചെടികൾക്കും ഉപയോഗിക്കാവുന്ന വളമാണോ?
എല്ലാ ചെടിക്കും ഉപയോഗിക്കാം.
അല്ല.
പച്ചക്കറി ചെടിക്കും അതുപോലെ തന്നെ മറ്റ് കൃഷികൾക്കും കീടങ്ങളെ നശിപ്പിക്കുന്നതിന് പോലും ഇത് ഉപയോഗിക്കാം.
ഉം. ശരി.
ആ.
ഓക്കെ. അപ്പൊ നമുക്കിപ്പോ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് ഉണ്ടാവും ഇതിന്റെയൊക്കെ വിത്ത് കിട്ടുന്ന, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ വിളവെടുപ്പ് രീതികൾ, അല്ലെങ്കിൽ ഇതിന്റെ കൃഷി രീതികൾ, അല്ലെ, വീട്ടിൽ ചെയ്യാവുന്ന കൃഷികൾ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടാവും.
ഉം. ഉം. ആ. ഉം. എല്ലാ പച്ചക്കറി കൃഷികളും നമുക്ക് വീട്ടിൽ ചെയ്യാം.
ആ. ഉം.
ഇപ്പോഴാണെങ്കിൽ തൈകൾ ഇപ്പം കോളിഫ്ലവറും കാബേജും ഇപ്പം തന്നെ ഒരു 10-50 മൂട് വീതം രണ്ടും ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
അതെല്ലാം ഒരുവിധം കൃഷി അതിൻ്റെ തീരാറായി.
ആ, ഇത് നമുക്ക് വീട്ടില് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്.
പിന്നെ അതിനിപ്പം വലിയ പാടൊന്നും ഇല്ലല്ലോ.
ആ. ആ.
ഇപ്പം ഗ്രോ ബാഗ് തന്നെ കൃഷിഭവനിൽ നിന്ന് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ഗ്രോ ബാഗ് മണ്ണ് നിറച്ച് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ചട്ടിക്കകത്ത് ആക്കി ഇപ്പോൾ അത് ചട്ടി കൊടുക്കുന്നുണ്ട്.
ഉം. വലിയ സാധനം വേണമെന്നില്ല.
തൈകൾ തന്നെ കൃഷിഭവൻ വഴിയാണെങ്കിൽ ഫ്രീ ആയിട്ട് ഒരുപാട് കൊടുക്കുന്നുണ്ട് പല വിധത്തിൽ.
ഉം. പലർക്കും ഇതിന്റെ വളം രീതികൾ അറിയാതെ പോകുന്നുണ്ടല്ലോ.
ഉം.
ഓരോ ചെടിക്കും വ്യത്യസ്ത വളം.
പക്ഷെ ഇപ്പോൾ അതറിയാൻ വയ്യാത്ത ഒരു ചുരുക്കമാണ്.
ആ.
കൃഷിഭവനുമായി ബന്ധപ്പെടുകയാണെങ്കിൽ പലതിൻ്റെയും കൃഷി രീതികൾ ക്ലാസ് നടത്തുന്നുണ്ട്.
ഉം.
ഈ പഞ്ചഗവ്യം അതുപോലെ തന്നെ പല വളക്കൂട്ടുകളും ഉണ്ടാക്കുന്നുണ്ട് അവിടെ ഓരോ ഗ്രൂപ്പായിട്ട്.
ആ ഹാ ഹാ. ആ ഹാ ഹാ ഹാ. ആ ആ.
അപ്പോൾ അത് നമുക്ക് ഈ വിഷമില്ലാത്ത കൃഷി ചെയ്യുന്നതിന് ഇതെല്ലാം സഹായിക്കും.
ഉം. ആ, നമുക്കൊരു വീട്ടിൽ ഒരു അത്യാവശ്യം എന്തെല്ലാം കൃഷി ചെയ്യുന്നതാണ് നല്ലതെന്നാ ടീച്ചറിന് തോന്നുന്നത്?
ഉം. നമുക്ക് പച്ചക്കറി എന്ന് പറഞ്ഞാൽ നമുക്ക് മുളക്, അത് ഒരുവിധപ്പെട്ട എല്ലാ കറിക്കും ആവശ്യമുള്ളതാണ് മുളക്.
അത്യാവശ്യം ഒരു ഉം. ഉം.
അതുപോലെ തന്നെ വഴുതന, പടവലം, പാവൽ, അതുപോലെ തന്നെ വെണ്ട.
ഉം. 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 ഉം.
ഒരു സാമ്പാറിന് ആവശ്യമുള്ളതാണല്ലോ വെണ്ട.
ഉം. അതെ അതെ.
അപ്പോൾ ആ വെണ്ടയ്ക്കായ, അതുപോലെ തന്നെ കോവയ്ക്ക, അത് നല്ല ആരോഗ്യത്തിന് പറ്റിയതാണ്.
ഉം. ആ.
ഈ ഷുഗറിനൊക്കെ നല്ലതാണ് കോവയ്ക്കയൊക്കെ.
ഉം. ഉം. കോവയ്ക്ക.
അതുപോലെ തന്നെ ചീര കൃഷിയുടെ സമയം ഇപ്പം തൈയാക്കി വെച്ചേക്കുന്നു.
ആ, ഇപ്പത്തെ സമയാണ്. ആ.
അപ്പോൾ അതും എല്ലാം നമുക്ക് ഗ്രോ ബാഗിൽ പോലും ഈ ചീര കൃഷി ചെയ്യാം.
ആ, ചിലര് പറയും ചീര ചിലപ്പോ വെച്ചാലും പെട്ടെന്ന് അങ്ങനെ ശരിയാവുന്നില്ല, പക്ഷെ എന്താ പറയാ പട്ടു പോകുന്നു, അങ്ങനെ ചില പരാതികൾ ചിലർക്ക് വരുന്നു.
ഒരു അത് അത് നമ്മൾ വളം കൂടുതൽ രാസവളങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല.
എന്താണത്? ആ.
ചാണകവും മണ്ണും ചകിരിച്ചോറും കൂടെ ചേർത്താണ് നമ്മൾ ആദ്യം മിശ്രിതം തയ്യാറാക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഗ്രോ ബാഗിലായാലും ചട്ടിയിലായാലും അതാണ്.
ആഹാ.
പിന്നീട് നമുക്ക് എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ വേണമെങ്കിൽ അതിൻ്റെ കൂടെ ചേർക്കാം.
ചേർക്കാം.
വേപ്പിൻ പിണ്ണാക്കെന്ന് പറയുമ്പോൾ അത് കീടനാശിനിയും കൂടെ.
ഉം ഉം ഉം.
പിന്നെ ഈ പഞ്ചഗവ്യവും കൂടെ വളരെ നേർപ്പിച്ചാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഏത് വളമായാലും വളരെ നേർപ്പിച്ച ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റും.
ഉം ഉം. ഉം ഉം.
പിന്നെ ഖരാവസ്ഥയിലൊന്നും വലിച്ചെടുക്കാൻ ഒക്കത്തില്ല, വെള്ളവും കൂടെ വേണം.
ഉം.
അപ്പോൾ അത് നനയ്ക്കുക, 2 നേരം നല്ലപോലെ നനയ്ക്കുക.
വേണം. ആ.
അതുപോലെ തന്നെ ഒരു പുഴു വന്നിരിക്കുമ്പോൾ തന്നെ നമുക്കത് കൈകൊണ്ട് എടുത്തങ്ങ് കൊന്നുകളയാൻ പറ്റുന്നെങ്കിൽ അതാണ് നല്ലത്. ഒരു കീടം ത്തെ നശിപ്പിക്കുന്നതിന് കീടനാശിനി ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്ന മഴമറ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ കീടങ്ങളെ ഇതിനകത്തോട്ട് ചെടിയുടെ അടുത്ത് എത്തിക്കാതിരിക്കത്തക്ക രീതിയിലുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്.
എന്തൊക്കെ ചെയ്യുന്നുണ്ട്.
മഴമറ തന്നെ ചെയ്യുന്നുണ്ട്.
ആ.
മഴമറ എന്ന് പറയുമ്പോൾ മഴവെള്ളം വീഴുന്നില്ല, ആവശ്യത്തിന് അധികമുള്ള വെള്ളം അവിടെ എത്തുന്നില്ല.
ഓക്കെ.
അതുപോലെ തന്നെ മറ്റ് പ്രാണികളുടെ ശല്യം ഉണ്ടാവുന്നില്ല.
ഉണ്ടാവുന്നില്ല. ഉം.
അപ്പം മറ്റൊരു ശല്യവും ഇല്ല.
ഉം ഉം ഉം.
മറ്റു ഒരു കീടങ്ങളുടെയും ഒരു മൃഗത്തിൻ്റെയും ഒന്നും ശല്യം ഉണ്ടാവാത്ത തരത്തിൽ നമുക്ക് മഴമറ ഉപയോഗിച്ച് കൃഷി ചെയ്യാം.
ഉം. ഉം.
അതൊരു വീടിൻ്റെ മേളിൽ തന്നെ അത്യാവശ്യത്തിനുള്ള ഇപ്പോൾ ഒരുപാട് സംവിധാനങ്ങൾ വെള്ളം നേരിട്ട് ഒഴിച്ചു കൊടുക്കാതെ തന്നെ വെള്ളവും വളവും കൂടെ എത്തത്തക്ക രീതിയിലുള്ള പല സംവിധാനങ്ങളും ഇന്നുണ്ട്.
കൃഷി ചെയ്യാം. ആഹാ, ശരിയാ.
അതൊക്കെ കുറച്ച് ആദ്യം ഒരു ഇച്ചിരി പൈസ ചിലവ് വരുന്നെങ്കിലും പിന്നെ നമുക്ക് എപ്പോഴും ഒഴിക്കാനുള്ള ബുദ്ധിമുട്ട് പോലും ഇല്ല.
ഉം ഉം.
അല്ലാതെ തന്നെ നല്ല രീതി കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം. പലരുടെ ഒരു പ്രശ്നം ഈ സ്ഥല സൗകര്യമായിരുന്നു.
ആ, അതും മാറി, ടെറസ് വീടാണെങ്കിലും എളുപ്പം കൃഷി ചെയ്യാം.
പക്ഷെ ഇന്നിപ്പോ അതും ആവശ്യമില്ല എന്ന് അല്ലേ? ഉം. കൃഷി ചെയ്യാം.
എനിക്കിപ്പോൾ രണ്ടാമത്തെ നിലയുടെ മേളിൽ കൃഷിയാണ്.
ആ.
അപ്പോൾ കയറി കയറി മുട്ടൊക്കെ വേദനയൊക്കെ വന്ന് അതിൻ്റെ ചികിത്സ നടക്കുന്നുണ്ടെങ്കിലും പക്ഷെ നമുക്കിത് ചെയ്തു തുടങ്ങിയാൽ പിന്നെ കൃഷിയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പറ്റത്തില്ല.
വിട്ടു നിൽക്കാം. അതൊരു താല്പര്യവും കൂടെയാണ് നമ്മുടെ അല്ലേ?
താല്പര്യം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് നല്ല വസ്തുക്കൾ ഉപയോഗിച്ച് നമ്മൾ ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചു തുടങ്ങുമ്പോഴാണ് അതിൻ്റെ ഗുണം മനസ്സിലാവുന്നത്, വ്യത്യാസം അറിയുന്നത്.
ഉം. വ്യത്യാസവും അല്ലേ? ആ, ഓക്കെ. നല്ല ഫുഡ് കഴിക്കുന്ന.
ഇപ്പോൾ ഒരു 5 വെണ്ടയ്ക്ക കിട്ടിയാലും നമുക്ക് ഒരു ദിവസത്തേക്ക് അത് മതി.
അതെ.
പിറ്റേന്ന് കിട്ടുമല്ലോ. വെണ്ടയ്ക്കയൊക്കെ ദിവസേന മുറിച്ചെടുക്കാം.
ശരിക്കും ഈ കടയിൽ നിന്ന് നമ്മള് സാധനം വാങ്ങുന്നതിലും ലാഭം തന്നെയാണോ നമ്മള് വളമിട്ട് ഇത് കൃഷി ചെയ്തെടുക്കുന്നതും?
അതെ, അതിന് യാതൊരു സംശയമില്ല.
ആ.
ലാഭമാണ്, നമുക്ക് വിഷവും ഇല്ലാത്ത വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്യാം.
ഉം. ചെയ്യാം.
പിന്നെ ഒരു ഇച്ചിരി സമയം നമ്മൾ അതിനു വേണ്ടി മാറ്റി വെക്കണം.
എങ്കിലും ചിലര് പറയൂ നഷ്ടം സംഭവിക്കുന്നു നമുക്ക് കൃഷി അങ്ങോട്ട് അത്
നഷ്ടം സംഭവിക്കുന്നെന്ന് പറയുന്നത് നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ടും ചില കാലാവസ്ഥയുടെയും ഉണ്ട്.
ഉം. ആ.
ആ കാലത്തിനനുസരിച്ച പച്ചക്കറി നമ്മൾ കൃഷി ചെയ്യാൻ ശ്രമിക്കണം.
എന്താണ് നമുക്കിപ്പോ ഇത് ചൂടുള്ള വേനലാണല്ലോ, ഈ ഒരു സാഹചര്യത്തിൽ ഏതാണ് ഏറ്റവും നല്ല കൃഷി എന്ന് പറയുന്നത്?
ആ വേ നമുക്ക് ചീര കൃഷി ചെയ്യാം.
ചീര. ആ.
അതുപോലെ വെണ്ട, മുളക്, പിന്നെ വഴുതന, പടവലം ഇതെല്ലാം കൃഷി ചെയ്യാവുന്ന സമയമാണ്.
ഉം. ഉം. ആ, ഇത് സാധാരണ വളവും മതിയാവും അല്ലേ?
സാധാരണ വളം മതി.
വെള്ളം ഇപ്പൊ രണ്ടു നേരം നനയ്ക്കേണ്ടി വരും. ഉം.
2 നേരം നനയ്ക്കണം.
നനയ്ക്കണം. ഓക്കെ.
നമ്മൾ നേരിട്ട് നനയ്ക്കുവാണെങ്കിൽ.
ഉം.
അല്ലെങ്കിൽ തന്നെ ഇതിനുള്ള പൈപ്പ് ലൈൻ വഴി ഇതെല്ലാം കിട്ടുന്ന സംവിധാനങ്ങൾ ഇന്നുണ്ട്.
കൊണ്ട് നിങ്ങൾക്ക് ഒഴിക്കാൻ പറ്റിയില്ലെങ്കിൽ.
തിരിനനയുണ്ട്.
അതെ.
ഒഴിക്കാൻ പറ്റിയില്ലെങ്കിലും അങ്ങനെയൊക്കെ നമുക്ക് കുറേ കൂടെ ജോലി കുറയ്ക്കാം.
ആ. ഉം.
പിന്നെ നമുക്ക് കൂടുതലങ്ങ് വിരുന്ന് പോക്കും ഒക്കെ ഫുൾ ടൈം അവിടെ ഇല്ലാത്ത ഒരു അവസ്ഥയെ നമ്മൾ നിൽക്കുവാണെങ്കിലും 1-2 ദിവസമൊക്കെ സാധിക്കും നനയ്ക്കാതെ.
ആ. ആ. നനയ്ക്കാതെ. ആ. ഉം.
അപ്പോൾ അതിനുള്ള ഒരു മനസ്സ് വേണം.
ആഹാ.
നമ്മൾ കൂടുതലും മറ്റ് കാര്യങ്ങൾ TV ഒക്കെ
ഉം. അതിലാണ് താല്പര്യമെങ്കി അല്ലേ?
അത്യാവശ്യം കാണുക.
ആ.
ബാക്കി സമയം നമുക്ക് ജോലി അഡ്ജസ്റ്റ് ചെയ്ത് അടുക്കള ജോലിയൊക്കെ ചെയ്തിട്ട് നമുക്ക് ഈ പച്ചക്കറി കൃഷിയും കൂടെ ചെയ്യുവാണെങ്കിൽ മനസ്സിന് സന്തോഷം.
നമ്മളെ മനസ്സിനൊരു സന്തോഷം നൽകുന്ന കാര്യല്ലേ?
നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഒരു 5 പച്ചമുളക് കിട്ടിയാലും മതി.
ആ. ഉം. ഇതിനിപ്പോ ഒരുപാട് കൃഷിഭവനിൽ നിന്ന് സഹായങ്ങളും ഒക്കെ ഉണ്ടല്ലേ ചെയ്യുന്നതിന്?
ഉണ്ട് ഉണ്ട്.
ഉം.
വിത്ത്, വളം, ഇപ്പം തൈകൾ തന്നെ പല പ്രാവശ്യം കൃഷിഭവനിൽ വരുന്നുണ്ട്.
ഉം. ഉം.
ഹോൾസെയിലായിട്ട് ഓരോരുത്തർ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്.
ഉം. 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 ഉം.
ഇപ്പം കുരുമുളക് തൈകൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ
ചിലതെങ്കിലും പരാജയപ്പെട്ടു പോവാറുണ്ടോ? ചില തൈകളെങ്കിലും നമ്മള് ആ.
ചില തൈകളൊക്കെ പരാജയപ്പെടാറുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം.
ആ.
അത് അങ്ങനെ എന്തെങ്കിലും തീരെ നിവൃത്തിയില്ലാത്ത തരത്തിലുള്ള രോഗങ്ങൾ വല്ലതും ബാധിച്ചാൽ നമ്മളത് പുഴുത് കളഞ്ഞിട്ട് വൃത്തിയാക്കി ആ മണ്ണ് മാറ്റിയിട്ട് വേറെ മണ്ണിനകത്ത് വെച്ച് കൃഷി ചെയ്യുക.
ഉം. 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 ടീച്ചറിന്റെ ഇപ്പൊ മറ്റേ ആ ഗ്രൂപ്പ് നമ്മുടെ എന്താ ഹരിത ഹരിത സമൃദ്ധി.
ഹരിത സമൃദ്ധി എന്ന് പറയുന്ന ഗ്രൂപ്പാണ്.
നിങ്ങൾക്ക് പുതിയ പദ്ധതികളോ അങ്ങനെ ആശയങ്ങളോ ഒക്കെ ഉണ്ടോ?
കഴിഞ്ഞ വർഷം ഞങ്ങൾ കുറച്ച് വീടുകളിലൊരു 40-45 വീടുകളിൽ ഗ്രോ ബാഗ് കൊടുക്കുന്ന ഒരു സംവിധാനം ഞങ്ങൾക്കും കൂടെ തന്നായിരുന്നു.
ഉം. ഉം.
അത് അത്രയും വീടുകളിൽ മണ്ണിറക്കി എല്ലാവരും കൂടെ പിന്നെ അത് നിറയ്ക്കുകയും ഒക്കെ ചെയ്ത് കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തു.
ഉം. ഉം.
അതിനകത്ത് കുറച്ച് പൈസ ലാഭം കിട്ടി. അത് ആ ഗ്രൂപ്പിനകത്ത് ഇട്ടിരിക്കുകയാണ്.
ഉം.
പിന്നെ ഓണത്തിനാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും അതിൽ നിന്ന് കൊടുക്കും. പിന്നെ അത് മാത്രമല്ല, അതിനുള്ളൊരു പരിശീലനവും കൂടെ നമുക്കുണ്ടായല്ലോ.
ആ.
അപ്പോൾ
ടീച്ചറിന് ഇതിലൊരു കുറെ പരിശീലനം ലഭിച്ചിട്ടുള്ള കുഞ്ഞുനാളിലെ ഇത് കണ്ടു വളർന്ന ആളാണ്.
ഉണ്ട്. ആ ആ പിന്നെ കൃഷിഭവന് മുഖാന്തരം പലയിടത്തും നമ്മൾ ഇതിൻ്റെ ക്ലാസ്സുകൾക്ക് പോയിട്ടുണ്ട്.
എങ്കിലും പിന്നീട് ഇതിനെ കൂടുതൽ ക്ലാസ് ചെയ്തിട്ടുണ്ട്. ആ. ഉം. ഉം. ഉം.
അതെല്ലാവർക്കും പോകാവുന്നതേ ഉള്ളൂ.
ഉം. ഉം.
പല തേനീച്ച വളർത്തലിൻ്റെ ഉണ്ടായിരുന്നു. അത് കുറേ നാൾ ഞാൻ ചെയ്തായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ സുഖമില്ലാതെ ആശുപത്രിയിലായപ്പം തേനീച്ചയെല്ലാം പറന്നുപോയി.
<laughs> ആ.
അപ്പോൾ അങ്ങനെയൊക്കെ നല്ല രീതി തേനുമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തായിരുന്നു.
ഉം. ഉം. നമ്മളെ കൊല്ലം പൊതുവെ ഇത്തരം കൃഷികൾക്കൊക്കെ അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ്.
അതെ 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 ആണ്.
ആണ്.
എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ദൂരമില്ലാതെ ഇത് എന്ത് വേണമെങ്കിലും കിട്ടത്തക്ക രീതി ചിന്നക്കട, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ജംഗ്ഷൻ ആ ഭാഗത്തൊക്കെ പല സ്ഥാപനങ്ങളുമുണ്ട്.
ഉം. ഉം.
വിത്തും വളവും അത് കീടനാശിനികളും എന്ന് പറഞ്ഞാൽ രാസകീടനാശിനിയല്ല, അല്ലാത്തത്.
ഉം. ഉം.
അവിടെ FCMC എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്. അവിടെ ഞങ്ങൾ പിന്നെ ഇത് കൊടുക്കുന്നുണ്ട്, പഞ്ചഗവ്യം.
ഉം. ഉം. ഓ ശരി. ആ. വളം. ഉം. ഉം.
വളം ഉണ്ടാക്കുന്ന വളം അവിടെ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
വേറെ ഒരു കടയിൽ കൊടുക്കുന്നുണ്ട്.
ഉം.
കൃഷിഭവനിൽ ഞങ്ങളാണ് കൊടുക്കുന്നത്. ശക്തികുളങ്ങര കൃഷിഭവനിൽ പഞ്ചഗവ്യം ഞങ്ങളാണ് കൊടുക്കുന്നത്.
ഉം. ഉം. ആ, നേരിട്ടിപ്പോ ടീച്ചർ വീട്ടിൽ വന്നാലും ഇത് കൊടുക്കും അല്ലേ?
കൊടുക്കും കൊടുക്കും.
ആ, എത്ര ദിവസം കൊണ്ടാ ഈ ഒരു വളം ഉണ്ടാക്കിയെടുക്കുന്നത്?
അതെന്ന് പറഞ്ഞാൽ 21 ദിവസം എത്ര കുറഞ്ഞാലും വേണം.
വേണം. വെയില് വേണ്ടി വേണം അല്ലേ? വെയിൽ.
വെയിലൊന്നും വേണ്ട. ഒരു സെറ്റെന്ന് പറയുന്നത് 5 കിലോ ചാണകമാണ് ഉപയോഗിക്കുന്നത്. 5 കിലോ ചാണകം, അതുപോലെ തന്നെ 5 ലിറ്റർ 2 ലിറ്റർ ഗോമൂത്രം, അതുപോലെ തന്നെ 1/2 കിലോ നെയ്യ്, 2 കിലോ ശർക്കര, 1 കിലോ ശർക്കര ഒരു സെറ്റിന് ശർക്കര, അതുപോലെ തന്നെ ഒരു 3-4 കിലോ പിന്നെ പാളയംകോടൻ പഴം, അതുപോലെ തന്നെ ഗോമൂത്രം.
ഓക്കെ.
അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ അത് വളക്കൂട്ടുണ്ടാക്കുകയാണ്. ഒരു 2 ദിവസമായിട്ടാണ് ഇതെല്ലാം ചേർക്കുന്നത്.
ചേർക്കുന്നത്. ഓക്കെ.
ചേർത്ത് നമ്മൾ അത് ഇളക്കി എല്ലാ ദിവസവും ഇളക്കണം. അതുപോലെ തന്നെ ഇളക്കുന്ന രീതിയുണ്ട്. നല്ല ഡ്രമ്മിനകത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
ശരി
4-5 സെറ്റ് ഒന്നിച്ചാണ് ഉണ്ടാക്കുന്നത്.
ശരി.
അപ്പോൾ അത് നെയ്യും ചാണകവും കൂടാണ് ആദ്യം കുഴയ്ക്കുന്നത്.
കുഴയ്ക്കുന്നത്. ആ.
അതിലേക്ക് പിന്നെ നമ്മൾ ഈ ശർക്കര നല്ലപോലെ ഇടിച്ച് പൊടിക്കും.
ഉം.
ഇടിച്ച് പൊടിച്ചതിന് ശേഷം അതും പാളയംകോടൻ പഴവും കൂടെ ഞെവിടി വെക്കും.
ഉം.
അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാല് 2 ലിറ്റർ പാല്, അതുപോലെ തന്നെ 2 ലിറ്റർ തൈര്,
ഉം.
അത് ഓരോന്നോരോന്നായിട്ട് ഒഴിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മളിത് ഓരോന്നും ഒഴിച്ച് അത് ഇളക്കി നമ്മൾ 21 ദിവസം വെച്ചേക്കും ഈ സാധനം.
ഉം. ഉം.
കരിക്കും വെള്ളം ഈസ്റ്റ് ഇട്ട് പുളിപ്പിച്ചാണ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. 2 ലിറ്റർ കരിക്കും വെള്ളം, അപ്പോൾ ഗോമൂത്രം 2 ലിറ്റർ.
ഉം. ഉം. ഉം.
ഇതെല്ലാം കൂടെ ചേർത്ത് 7-8 കൂട്ടം സാധനങ്ങളാണ് നമ്മൾ ചേർക്കുന്നത്.
സമ്പുഷ്ടമായ വളം അല്ലേ?
എന്ത് മണമെന്നറിയാമോ അത്? അത് എടുക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ്.
ആ.
ചാണകവും ഗോമൂത്രവും എല്ലാം ഉണ്ടെങ്കിൽ തന്നെ ഈ നെയ്യും പാലും തൈരും ഇതെല്ലാം കൂടെ ചേർക്കുമല്ലയോ.
ആ. ഉം. ആ, അതെ അതെ.
ചേർക്കുമ്പോൾ ആ നെയ്യുടെ മണമൊക്കെ അത് ആദ്യം നിൽക്കുന്നത്.
മുമ്പിൽ നിക്കും. ആ. ഓക്കെ.
അപ്പോൾ ഇത് ഈ ചേർക്കുന്ന സാധനം എല്ലാം നല്ല സാധനങ്ങളാണ്.
ഉം.
അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് വളമായി ഉപയോഗിക്കുന്ന ആ കൃഷി നിന്ന് നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നങ്ങളും അതിനനുസരിച്ച് ഗുണമുള്ളതാണ്.
അതെ അതെ. അതാണ് ഒരു കീടനാശിനിയും ഇല്ലാത്ത.
ഗോമൂത്രമൊക്കെ, ഗോമൂത്രം എന്ന് പറയുന്നൊരു കീടനാശിനിയാണ്.
ആ.
അതുമെല്ലാം ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്.
ചേർക്കുവാണ് അത്.
അതുകൊണ്ട് നമുക്കത് നല്ല രീതിയിൽ പിന്നെ അത് അരിച്ചെടുക്കും.
ഉം. ഉം.
അരിച്ച് ചെറിയ അരിപ്പിനകത്ത് അരിച്ചിങ്ങനെ തട്ടി അരിച്ചെടുത്ത് അത് നമ്മൾ കുപ്പിക്കകത്ത് നിറച്ച് വെക്കുക. എന്നിട്ടത് ഒഴിക്കും. അത് ഉപയോഗിക്കുമ്പോൾ ഒരു 4 ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നമ്മളത് ഒഴിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അത് ഇത്രയും സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ ചേർക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് പണ്ടൊന്നും അറിയത്തില്ല. നമ്മൾ ചാണകമോ ചാരമോ അതൊക്കെയല്ലേ ഇടത്തുള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ അതിനകത്ത് ചേർക്കുമ്പോൾ ആ ഉൽപ്പന്നം തക്കാളിയൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല തുടുതുടാന്നിരിക്കും.
<laughs> സുന്ദരി തക്കാളി.
ഒരു സുന്ദരി തക്കാളി. ഇപ്പോഴും ഞാൻ കുറച്ച് തക്കാളി പിച്ചി വെച്ചിട്ടാണ് വന്നത്.
ഉം. ആഹാ.
നല്ല പിന്നെ ആപ്പിൾ തക്കാളി എന്ന് പറയും.
ഉം.
ആപ്പിളിൻ്റെ കണക്ക് ആ ആകൃതിയിലുള്ള തക്കാളി, അതുപോലെ തന്നെ ബൾബിൻ്റെ ആകൃതിയിലുള്ള തക്കാളിക്ക.
ഉം.
അപ്പോൾ അത് രണ്ടുമാണ് സാധാരണ കാണുന്നത്.
ശരി. പണ്ട് പക്ഷെ ഇങ്ങനത്തെ വളമല്ല, സാധാരണ ചാണകം പ്രത്യേകം ഇടുക അല്ലേ?
അല്ലല്ല, ചാണകമൊക്കെ നേരിട്ട് നമ്മൾ ഇടുക, ചാണകമൊക്കെ ഇടുക.
അങ്ങനെയൊക്കെ. ആ, ഇങ്ങനെ അങ്ങ് മിക്സ് ചെയ്യത്തൊന്നുമല്ല. ഓക്കെ. ഇപ്പം മാറ്റമുണ്ട്. അത് നമുക്ക് വാങ്ങാൻ കിട്ടും അല്ലേ?
വാങ്ങാൻ കിട്ടും.
ഓക്കെ. അത് ആ വളമൊക്കെ ഇട്ടിട്ട് പിടിച്ചു വരുന്ന തക്കാളിയും പച്ചമുളകും ഒക്കെ നല്ല സുന്ദരി പച്ചമുളകും തക്കാളിയായിട്ട് ജീവനുണ്ട് അല്ലേ?
പയറൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കൊതി വരും.
ഉം.
ഉം. പയറൊക്കെ നല്ല നീളം പയറാ.
ആ,
നമ്മളാ പടത്തിൽ കാണുന്ന അതുപോലെ തന്നെ ഇരിക്കും അത് പിച്ചി എടുക്കുമ്പോൾ.
അതെ. അപ്പൊ ഇതൊക്കെ നമുക്ക് വീട്ടിൽ കൃഷി ചെയ്താൽ ഇത്തരത്തിലുള്ള വളങ്ങൾ ഉപയോഗിക്കാനും കൂടെ പറ്റും.
അതാണ് പാവല്. ആ. ഉം. ആ. ആ.
ടീച്ചറെ, വളരെ സന്തോഷമുണ്ട് നമ്മളുമായിട്ട് ഇത്രയും നേരം ഈ കൃഷിയെക്കുറിച്ചും.
ഉം. ഉം. ഉം.
ശരിക്കും റിട്ടയർ ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമാണ് ടീച്ചർ?
11 വർഷമായി
11 വർഷമായിട്ട് കൃഷി തന്നെ തുടരുവാണ്.
തുടരുകയാണ്. അതിനു മുമ്പേ കൃഷിയുണ്ട്.
ഉണ്ട്.
എന്നാലും 11 വർഷമായപ്പോഴത്തേക്ക് പിന്നെ ഇടയ്ക്ക് മക്കളുടെ കല്യാണം വന്നു.
പൂർണ്ണമായും സമയം. ഉം.
കല്യാണങ്ങൾ, മോളുടെ കുഞ്ഞ്, അതിൻ്റെ പ്രസവം, അതിൻ്റെ ഇടയ്ക്കൊക്കെ ഈ ഇതും ഞാൻ വിട്ടിട്ടില്ല.
ഉം. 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 ആ.
അതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുക.
ആ.
ആർക്കും ഒരു പരാതി ഇല്ലാത്ത തരത്തിൽ അവരുടെ വീട്ടിൽ പോകുന്നുണ്ട്. എല്ലാ കാര്യവും എൻ്റെ അമ്മയെ കുറച്ച് നാൾ അമ്മ എൻ്റെ കൂടെ വന്ന് നിന്നു. പിന്നെ അമ്മയെ കാണാൻ പോവും. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഒരു സന്തോഷവും കാര്യങ്ങളുമായിട്ട് നിൽക്കാൻ സാധിക്കും. കൃഷിയെ സ്നേഹിക്കുന്നവർക്ക് മറ്റുള്ളവരെ വെറുക്കാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. സമയം, എല്ലാത്തിനും സമയമുണ്ട് അല്ലേ?
എല്ലാത്തിനും സമയമുണ്ട്.
സമയക്കുറവൊന്നും ഇല്ല, അതാണ് teacher പറഞ്ഞത്.
ഉം.
ഓക്കെ, അതാണ് വേണ്ടത്. അപ്പൊ നമുക്ക് കൃഷി ചെയ്യാൻ സമയമില്ല എന്ന് പറയുമ്പോൾ ഇതൊന്ന് ഓർത്തു വെക്കുക, ഇങ്ങനെ നമുക്ക് സമയം കണ്ടെത്താൻ പറ്റുമോ അതല്ലേ? ഓക്കെ teacher, അപ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട് നമ്മൾ ഈ ഒരു കൃഷിയെക്കുറിച്ച്.
ഉം.
പ്രത്യേകിച്ച് ഇപ്പോൾ ജൈവ കൃഷിയെ ധാരാളം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിത്വമാണ് നമ്മുടെ teacher. അപ്പോൾ ഇനിയും ഇതുപോലെ കൃഷി ഒരുപാട് ചെയ്ത് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ നമ്മുടെ സമൂഹത്തിന് എത്തിക്കാൻ ടീച്ചറിനും ടീച്ചറിന്റെ ഗ്രൂപ്പിനും കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ് ടീച്ചറെ.
ഉം.
എന്താ നമ്മളുടെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്?
നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്ക് കൃഷിയിൽ നിന്നും നല്ല ആദായം ഉണ്ടാക്കാനും നമുക്ക് നല്ല പച്ചക്കറികൾ ഉപയോഗിക്കാനും സാധിക്കും. നമ്മൾ ചില സ്വാർത്ഥമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ ഒന്ന് വിട്ടു നിൽക്കേണ്ടതായിട്ട് വരും. എങ്കിലും നമുക്ക് മനസ്സിന് സന്തോഷവും നമ്മുടെ ആരോഗ്യത്തിനും നല്ല രീതിയിലുള്ള പച്ചക്കറി കൃഷി ചെയ്യാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് ഞാൻ കൂടുതലും എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഇതാണ് കൊടുക്കുന്നത് പച്ചക്കറികൾ. സഹോദരങ്ങൾക്കായാലും വീട്ടിൽ അമ്മയെ കാണാൻ പോകുമ്പോഴും ഒക്കെ നമ്മൾ മറ്റ് സാധനങ്ങൾ വാങ്ങിക്കുന്നതിനോടൊപ്പം തന്നെ ഇതും കൂടെ കൊണ്ടുചെന്ന് കൊടുക്കും.
കൊടുക്കും.
ഉം.
നമ്മള് കടയിൽ പോയി എത്ര രൂപ കൊടുത്താണ് പച്ചക്കറിയൊക്കെ വാങ്ങുന്നത് കണ്ടോ teacher.
ഉം.
അത് അവർക്ക് കൊണ്ടു കൊടുക്കുമ്പോ തന്നെ അത് വലിയൊരു കാര്യമാണ് അല്ലേ?
ഉം. ആ, വലിയ സന്തോഷമാണ്.
അതൊരു സന്തോഷമാണ്. നല്ല ഒരു വിഷവുമില്ലാത്ത നല്ല പച്ചക്കറി കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ഉം.
ഓക്കെ, അപ്പൊ എന്തായാലും ടീച്ചറെ ഒരിക്കൽ കൂടി സന്തോഷം അറിയിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ശ്രീമതി സുഭദ്രാ ദേവി അമ്മ ടീച്ചറായിരുന്നു. ടീച്ചറിന് നന്ദി അറിയിച്ചുകൊണ്ട് പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.